നമസ്കാരം. മലയാളികൾക്ക് സുപരിചിതനായ നടനാണ് vinayakan. Jailer നേടിയ വൻ വിജയത്തോടെ പാൻ ഇന്ത്യൻ റീച്ചാണ് vinayakan സ്വന്തമായത്. മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം അടക്കം നേടിയിട്ടുള്ള vinayakan Rajinikanth ചിത്രത്തിലെ വില്ലനായി തകർത്താടുകയായിരുന്നു. vinayakന്റെ പ്രകടനം ചിത്രം കണ്ടവരാരും മറക്കില്ല. പരമൻ എന്ന ക്രൂരനായ വില്ലനെ vinayakan ഐക്കോണിക്കാക്കി മാറ്റി. കൊച്ചിയിൽ ഫയർ ഡാൻസും മറ്റുമായി നടന്ന സാധാരണക്കാരനായ യുവാവാണ് ഇന്ന് തെന്നിന്ത്യ അറിയുന്ന vinayakan എന്ന നടനായി മാറിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ തമ്പി കണ്ണന്താനത്തിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മോഹൻലാൽ ചിത്രം മന്ത്രകത്തിൽ ചെറിയ വേഷം ചെയ്തുകൊണ്ടായിരുന്നു vinayakന്റെ സിനിമാ പ്രവേശനം. വീണ്ടും അന്നത്തിനായി ഡാൻസിന്റെ വഴിയെ പോയ vinayakan കുറച്ച് വർഷങ്ങൾക്ക് ശേഷം മോഹൻലാലിന്റെ ഒന്നാമനിലേക്കും വിളിയെത്തി. അവിടെ നിന്നാണ് നടന്റെ യഥാർത്ഥ സിനിമ ജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് അങ്ങോട്ടും ചെറുതും വലുതുമായ ഒരുപിടി സിനിമകളിൽ ചെറുവേഷങ്ങൾ ചെയ്ത് vinayakan മലയാളികൾക്ക് സുപരിചിതനായി. മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം അടക്കം vinayakനെ തേടിയെത്തിയിട്ടുണ്ട്. അതേസമയം വിവാദങ്ങൾ എന്നും vinayakന്റെ കൂടെ തന്നെയുണ്ട്. ഓഫ് സ്ക്രീനിലെ ജീവിതത്തിൽ പലപ്പോഴായി vinayakan വിവാദങ്ങളിൽ ചെന്ന് പെട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ vinayakan വീണ്ടും ഒരു വിവാദത്തിൽ പെട്ടിരിക്കുകയാണ്. vinayakan നഗ്നതാ പ്രദർശനം നടത്തിയെന്നാണ് പുതിയ വിവാദം. തന്റെ ഫ്ളാറ്റിൽ ബാൽക്കണിയിൽ വന്ന് വസ്ത്രം അഴിച്ച് നഗ്നതാ പ്രദർശനം നടത്തിയെന്നാണ് നടനെതിരെ ഉയർന്ന ആരോപണം. സോഷ്യൽ മീഡിയയിൽ നടന്റെ നഗ്നതാ പ്രദർശനത്തിന്റെ ചിത്രങ്ങൾ വൈറലായി മാറിയിരിക്കുകയാണ്. നിരവധി പേരാണ് ഈ ചിത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ vinayakനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. പ്രചരിക്കുന്ന ചിത്രങ്ങളുടെ സ്ക്രീൻഷോട്ട് vinayakനും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. താരത്തിന്റെ ഫ്ളാറ്റിൽ വെച്ച് തന്നെയാണ് സംഭവമെന്നാണ് കരുതപ്പെടുന്നത്. അയൽവാസികളുമായുള്ള പ്രശ്നത്തെ തുടർന്നാണ് താരം അസഭ്യം പറയുകയും ഉടുതുണി അഴിച്ച് നഗ്നതാ പ്രദർശനം നടത്തിയതെന്നുമാണ് റിപ്പോർട്ടുകൾ. എന്നാൽ പ്രചരിക്കുന്ന സംഭവങ്ങളുടെ വസ്തുത എന്തെന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. ചിത്രങ്ങളും വീഡിയോയും പ്രചരിച്ചതോടെ താരത്തിനെതിരെ വ്യാപക വിമർശനം ഉയർന്നിട്ടുണ്ട്. അതേസമയം നേരത്തെയും vinayakനെതിരെ വിവാദങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഹൈദരാബാദ് എയർപോർട്ടിൽ വെച്ച് ജീവനക്കാരോട് അപമര്യാദയായി പെരുമാറിയ vinayakനെ തടഞ്ഞു വെച്ചിരുന്നു. എയർപോർട്ടിലെ തറയിൽ ഷർട്ടിടാതെ ഇരുന്ന് ജീവനക്കാരോട് പ്രതിഷേധിക്കുന്ന vinayakന്റെ ചിത്രങ്ങൾ വൈറലായിരുന്നു. പിന്നാലെ vinayakന്റെ സുരക്ഷാ സംഘം കസ്റ്റഡിയിലെടുക്കുകയും എയർപോർട്ട് പോലീസിന് കൈമാറുകയും ചെയ്തിരുന്നു. മറ്റൊരിക്കൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അധിക്ഷേപിച്ചെന്ന കേസിൽ vinayakനെ കൊച്ചി സിറ്റി പോലീസ് ചോദ്യം ചെയ്തിരുന്നു. താരത്തിന്റെ വീട്ടിലെത്തിയായിരുന്നു പോലീസ് ചോദ്യം ചെയ്തത്. മലയാള സിനിമയിലെ ജനപ്രിയ നടന്മാരിൽ ഒരാളാണ് vinayakan. ജൂനിയർ ആർട്ടിസ്റ്റിൽ നിന്നും മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നതിലേക്കുള്ള vinayakന്റെ വളർച്ച വർഷങ്ങളുടെ കാത്തിരിപ്പിന്റെയും കഠിനാധ്വാനത്തിന്റെയുമാണ്. അതുകൊണ്ട് തന്നെ പലർക്കും പ്രചോദനമായിരുന്നു vinayakan. Rajeev Ravi സംവിധാനം ചെയ്ത കമ്മട്ടിപ്പാടത്തിലൂടെയാണ് vinayakan മികച്ച നടനുള്ള പുരസ്കാരവും നേടുന്നത്. നായകനിലേക്ക് എത്തുന്നത്. തെക്ക് വടക്കാണ് vinayakന്റേതായി പോയ വർഷം പുറത്തിറങ്ങിയ മലയാള സിനിമ. നേരത്തെ ജയിലറിൽ വില്ലൻ വേഷത്തിലൂടെ തമിഴിലും കയ്യടി നേടിയിരുന്നു. അതേസമയം ബാൽക്കണിയിൽ വെച്ച് നഗ്നതാ പ്രദർശനം നടത്തിയ സംഭവത്തിൽ vinayakan മാപ്പ് പറയുകയും ചെയ്തിട്ടുണ്ട്.